ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്നറിയാവോ? ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് ചട്ടുപുടാന്നൊരു വെള്ളരിക്ക കിച്ചടി, എളുപ്പത്തിലൊരു ഷോള് എങ്ങനെ ഇടാം, ഇതാണ് ഇന്നത്തെ പുതിയ വിശേഷം. പാചകവും പാചകവും എല്ലാം ഉണ്ട്, എല്ലാം കൂടെ കലർന്നാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണല്ലോ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആയൂറിന്റെ പ്ലാവ ഇന്നാളുണ്ടായില്ലേ, ഇതിനകത്ത് ഏതാണ്ട് എന്നാ ചക്കയാ, നായ്ച്ചക്കയോ ഏതാണ്ട് സാധനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ നായ്ച്ചക്ക കണ്ടാ, നായ്ച്ചക്ക എന്നാണോ ഇവിടെ നായ്ച്ചക്ക എന്നൊക്കെയാ പറയുന്നത്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ നമുക്ക് രാവിലെ നേരെയൊക്കെ വെളുത്ത് കുളിയെല്ലാം ഞാൻ കഴിഞ്ഞു. എൻ്റെ ഡ്യൂട്ടി ഞാൻ വീണ്ടും നിർവഹിക്കാൻ തുടങ്ങി. ഇന്ന് പ്രത്യേകിച്ച് പിന്നെ ദോശ സാമ്പാറും കടലക്കറിയുടെയും കുറച്ചിരിപ്പുണ്ട്, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ഉച്ചക്കലത്തേക്ക് ചോറ് അതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചേട്ടൻ്റെ ചേട്ടനും വൈഫും കൂടെ വരുന്നുണ്ട്. ഇന്നലെ എന്നാ പറഞ്ഞിരുന്നേ, അപ്പൊ അവരിന്നാ വരുന്നത്. അപ്പം കറിയൊക്കെ നമുക്ക് ഓൾറെഡി കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. കുറെ ചിക്കന്റെ തോരന്, അവിയല്, പുളിശ്ശേരി ഇത്രയും ഇരിപ്പുണ്ട്. ഇന്നിപ്പോ ഒരു എന്തായിരുന്നു, ബീൻസ് തോരൻ വെക്കാന്ന് വിചാരിച്ചു. അവര് വരുന്നോണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് കറിയുടെ ആവശ്യമില്ലായിരുന്നു, വല്ല ഇരിപ്പുണ്ടല്ലോ. ബീൻസ് തോരനും വെച്ച് വെള്ളരിക്ക എടുത്തൊരു കിച്ചടിയും വെക്കാന്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളരിക്ക കിച്ചടി, വെള്ളരിക്ക ദാ ഇങ്ങനെ കുനു കുനാന്ന് അരിയുക കേട്ടോ. ഇങ്ങനെ അരിഞ്ഞിട്ട് അരിഞ്ഞു വെക്കുക. പിന്നെ വെക്കാൻ നേരം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയും ദോശയെല്ലാം ഞാൻ ചുട്ട് കഴിഞ്ഞു. ഇളയാൾ എഴുന്നേറ്റ് അവൻ കഴിക്കുന്നു. അവന് കഴിച്ചിട്ട് എന്തൊക്കെയോ മന്ത്രം ചെല്ലാനാന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് വേറെന്തായിരുന്നു പിന്നെ കാണാവേ. അപ്പം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. പിള്ളേർക്ക് ഇച്ചിരി കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു കേട്ടോ.
മണി 9:05. 9:05-ന് നമ്മൾ കഴിക്കും.
ഞങ്ങൾ 9:05 ദേ 9:05 കഴിക്കുവാണ്. പിള്ളേർ ഇച്ചിരി കഴിഞ്ഞുള്ളതെന്ന് പറഞ്ഞു. ഞങ്ങൾ ദോശ സാമ്പാറും ചമ്മന്തിപ്പൊടിയും പഴവും എല്ലാം ഉണ്ട്, കഴിക്കട്ടെ.
ഏത്തപ്പഴം. ഒരു 26 27.
നമ്മുടെ അവിടെ വെച്ചെന്ന്, നമ്മുടെ വാതിൽക്കൽ വെച്ചെന്ന്.
ഷോ പാവം. എന്താണെന്നറിയോ, നമ്മുടെ പണവള്ളിയിലുള്ള ഒരു കൊച്ചനെ, കൊച്ചു പയ്യനാണേ, അവന് പുന്നച്ചോട് നമ്മുടെ അവിടെ അടുത്ത പ്രീതിക്കറിയായിരിക്കുമല്ലോ, പ്രീതി ദിലീപിന്.
മരമുത്തച്ഛൻ കവല, മരമുത്തച്ഛൻ കവല.
ആ ഞാനന്ന് കാണിച്ചില്ലായിരുന്നു ആ മരമുത്തച്ഛൻ, ഒരു പുന്ന ആ മരത്തിന്റെ അവിടെ വെച്ചായിരുന്നു. എന്നാ സംഭവം എന്നറിയാലോ, ചോദിച്ചിട്ടുണ്ട് വോയിസ്.
10-25 വയസ്സ്, 25.
ഇപ്പം മരിച്ചെന്നും പറഞ്ഞേ. അപ്പൊ നമ്മളിന്നേ ചട്ടുപിടാന്നൊരു വെള്ളരിക്ക കിച്ചടി.
ഇത് എത്ര വയസ്സുണ്ട് നോക്ക്.
ഇതാ വെള്ളരിക്ക ഇങ്ങനെ അരിഞ്ഞു വെച്ചു. ദേ കുറച്ച് തേങ്ങ, ആ വെള്ളരിക്കായ്ക്ക് അനുസരിച്ച് തേങ്ങ എടുക്കണേ. ഇത് അത്ര ഉള്ളതുകൊണ്ട് ഇത്രയും തേങ്ങ, 2 പച്ചമുളക്, പിന്നെന്തായിരുന്നു കടുക്. അപ്പൊ ഇതിനെ നന്നായിട്ട് അരയ്ക്കണം, ചാന്ത് പോലെ. ഈ എന്താ തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം ഈ മുളക് രണ്ടായിട്ട് ഒന്ന് ഈ അരച്ചതിനകത്തോട്ടിട്ട് കടുകിട്ട് എന്ന് മാത്രം, ചതഞ്ഞു അരഞ്ഞൊന്നും പോലെ കേട്ടോ. അപ്പൊ അത്ര ആക്കിക്കൊണ്ട് ഞാൻ വരാം. ഈ വെള്ളരിക്ക കുക്കറിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇച്ചിരി ഉപ്പും ഇട്ട് ഒറ്റ വിസില്, ഒന്നോ രണ്ടോ വിസിലടിക്കാം. വെള്ളരിക്ക എല്ലായിട്ട് വേകണ്ടേ കേട്ടോ. അപ്പൊ അത്ര ആക്കിയിട്ട് വരാം. അപ്പൊ ഞാൻ വെള്ളരിക്ക ഇതിനകത്ത് ഇട്ടു, ശകലം ഉപ്പും ഇട്ടു. നമുക്ക് ഇതിനെ അടച്ചു വെച്ച് വിസിലടിപ്പിക്കാം.
വല്ലാത്തൊരു
അമ്മ പറയുകയാണേ, ആ കൊച്ചു മരിച്ചെന്ന് പറഞ്ഞില്ലേ, വയസ്സായവരെയൊക്കെ കൊണ്ടുപോകരുതോന്ന്. ദൈവം വിചാരിക്കണ്ടേ അല്ലേ ആരെ കൊണ്ടുപോകണമെന്നൊക്കെ? നമ്മൾ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ?
ദൈവം ഓരോരുത്തർക്കും ഓരോന്ന്
അങ്ങനെ ഓരോരുത്തർക്ക് ഓരോന്ന് വെച്ചിട്ടുണ്ട് ദൈവം. അപ്പം വയസ്സായവരെന്നോ ചെറുപ്പക്കാരെന്നോ ഒന്നുമില്ല, എപ്പോഴും നമ്മൾ ബാഗും തോളത്തിട്ട് ഇങ്ങനെ ഇരിക്കുക, എപ്പോഴാ ദൈവം വിളിക്കുന്നതെന്നോർത്ത്. ശരിയല്ലേ? നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അത് വേകട്ടെ. അപ്പോഴേ നമ്മുടെ അരപ്പെല്ലാം നമ്മൾ ചടുപുടിന്ന് തന്നെ അരയ്ക്കുകയും ചെയ്തു. ചടുപുടിന്നൊരു വെള്ളരിക്ക കിച്ചടിയും വെക്കാൻ പോവാണേ. ഇതാ അരപ്പെല്ലാം അരച്ചു വെച്ചു. അപ്പൊ നമുക്ക് വെള്ളരിക്ക വെന്തോ നോക്കാവേ.
വരുമ്പോഴത്തേക്ക് ഞാൻ പട്ടിക്കുഞ്ഞിനെ എടുത്ത് വന്നിരിക്കും. ആ, ഞങ്ങളെന്തായാലും വരുമല്ലോ, മാസം മാസം വരുമല്ലോ. അപ്പൊ ഞാൻ പട്ടിക്കുഞ്ഞിനെ എടുത്തോളം തരാം.
ഫോണിനകത്ത് ഇതാ വെള്ളരിക്ക നന്നായിട്ട് ഇതായി.
ഓക്കെ.
നമുക്ക് അരപ്പിന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചല്ല, ഇട്ട് കൊടുക്കാം.
ചട്ടുപൊടി എന്നാണേ എൻ്റെ എല്ലാ കറികളും ചട്ടുപൊടി എന്നുള്ളതല്ലേ. വെള്ളരിക്ക കിച്ചടി അറിയാൻ മേലാത്തവർ ചട്ടുപൊടി എന്നൊരു കിച്ചടി ഓർത്തോണം. എങ്ങനെയൊക്കെയാണ്. കരിവേപ്പിലയും വേണം കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുന്നു. ഉപ്പ് ചേർത്തില്ലല്ലോ നമ്മള്, ഉപ്പ് ചേർത്തായിരുന്നോ? ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടാണ് വെള്ളരിക്കയ്ക്ക് അത് ഉപ്പിട്ടായിരുന്നല്ലേ വേറെ. എന്നാലും ഇച്ചിരി വേണം കേട്ടോ. ഇച്ചിരി കൂടെ ഉപ്പ് ഇട്ട് അങ്ങനെ ഉപ്പിട്ട് നമ്മള് നമ്മുടെ തൈരില്ലേ, ഇത്തിരി വെള്ളാക്കി കളയില്ല കേട്ടോ. ഓ, തലമുടിയൊക്കെ പ്രാന്ത് പോലെ. തൈരും കൂടെ ആവശ്യത്തിന് ഒഴിക്കുക. അതായത് നമ്മൾ നോക്കണം എത്രത്തോളം വെള്ളരിക്ക ഉണ്ടെന്നുള്ളത്, അതിനനുസരിച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അയ്യോ, നല്ല അടിപൊളിയാ. അയ്യോ, ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ഏതോ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നതായിട്ട് തോന്നിയേ. ഇങ്ങനെ നോക്കിയപ്പോ അല്ലേ എനിക്ക് നാടോടി നൃത്തം കളിക്കാൻ പോവാ. അയ്യോ അല്ലയോ, അയ്യേ.
സൂപ്പറല്ലേ? നിങ്ങളൊക്കെ ചുറ്റുന്ന പോലെയുള്ള പിന്നെ ഇതല്ലേ ഇട്ടിരിക്കുന്നത്? നോക്കി കണ്ട, അടിപൊളിയല്ലേ? നോക്കി, സൂപ്പറല്ലേ?
ഞാനിനി ഒരു സാരിയൊക്കെ ഉടുപ്പിക്കുന്നുണ്ട്. ചേട്ടന്റെ ലീലാവിലാസം അല്ലേ,
മരിച്ചു കിടന്നിട്ട് അറിഞ്ഞില്ല എല്ലാവരും. മരിച്ചു കിടന്നിട്ടേ അറിഞ്ഞില്ല.
സൂപ്പർ കേട്ടോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഇരിക്കണേ, ദേ ഇങ്ങനെ കേട്ടാ.
വെളുപ്പിന് 1 മണിക്കായിരുന്നു.
ഇനി നമുക്ക് കടുവും കൂടെ വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച, അല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണേ.
വെളുപ്പിന് 1 മണിക്ക് ആ ഇലക്ട്രിക്കൽ പോസ്റ്റ് ഇടിച്ച്
ചൂടാക്കിയിട്ട് കടുകും കൂടെ വറുത്ത് ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് കാണാവേ.
അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ.
അപ്പം നമുക്ക് കടുകും കൂടെ വറുത്തേക്കാം കേട്ടോ. അതുകൂടെ കഴിഞ്ഞ് നമ്മുടെ കിച്ചടിയുടെ കാര്യം ഒക്കെ ആയില്ലേ. എന്തിയാ കടുക്? കടുക്, മുളക്, കറിവേപ്പില. കരിവേപ്പില എല്ലാം കൂടി ഇട്ട് പൊട്ടട്ടെ.
സുപ്രിയയുടെ കടുക് അവിടെ പൊട്ടുന്ന പോലെ എന്റെ കടുകും കൂടി ഇവിടെ പൊട്ടട്ടെ. പൊട്ടുന്നുണ്ടല്ലേ? ചിലപ്പോ ഞാൻ എന്നെ എടുക്കുന്നറിയാം, പൊട്ടുന്നതിന് മുമ്പ് പൊട്ടിയെന്ന് പറഞ്ഞെടുത്ത് ഒഴിക്കും. അതും ധൃതിയാ, എല്ലാം ധൃതിയാ. എന്നാ പറയാനാന്ന് പറ മനുഷ്യന്റെ കാര്യം. ഇതിപ്പോ പൊട്ടി ഏതായാലും. അപ്പൊ നമുക്ക് നമ്മുടെ കിച്ചടിയിലോട്ട് ഒഴിക്കാം. അപ്പൊ ചടുപുടാന്നൊരു കിച്ചടി ഓക്കെ ആയില്ലേ? ഇന്ന് അതാണ് ചടുപുടാന്നൊരു കിച്ചടി.
പാവയ്ക്കാണോ?
അല്ലല്ല, വെള്ളരിക്ക ചേട്ടത്തിക്കാണെങ്കിലേ എപ്പോഴാ വന്നാലും നമുക്ക് പ്രശ്നം. ചടുപുടാന്നൊരു കിച്ചടി. ഉപ്പൊക്കെ ഉണ്ടോ?
പിന്നെ എന്റെ പൊണ്ടാട്ടിയല്ല വച്ചത്, പിന്നെ എങ്ങനെ മോശമാകാതിരിക്കും? കൈ തൊട്ടാ മതി അവള്. ഇങ്ങനെ നോക്ക്.
എന്നെ പൊക്കി മണ്ട കൊണ്ട് വെച്ച് ഇനി എപ്പോഴാ താഴോട്ട് ഇറങ്ങണ്ടേ? ഞാൻ ഏണി വെച്ച് ഇറങ്ങിക്കൊണ്ട് വരാം കേട്ടോ.
ഒന്ന് കൈ ഏതൊരു ഇതിനകത്ത് കൈ വച്ചാ മതി, ഉടനെ അത് 100%. ഓക്കെ.
ഞാൻ ഇങ്ങനെ അങ്ങ് നിന്നിട്ട് അങ്ങ് ദേ എവിടെ പോയിരുന്നേ, എന്നാ അത് പൊക്കയില്ല, മണ്ടേ പോയിരിക്കുകയാണേ. നിങ്ങൾ ഇനി വന്നിട്ട് വേണം എന്നെ ഇറക്കാൻ. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുക. ഒരാളാണ് അവിടെ ഭയങ്കര അലക്കും, ഇടിച്ച് മറച്ച അലക്കുന്നത്.
അലക്കൊക്കെ ആയിരുന്നു, അലക്കായിരുന്നു, അലക്ക്. എന്തേ?
ഇതാ ഭയങ്കര അലക്കെന്ന് പറഞ്ഞാല് കല്ല് അടിച്ച് പൊട്ടിക്കുക എന്ന് പറയാം.
കല്ലടിച്ച് പൊട്ടിക്കുമായിരുന്നു.
ആ,
ആ അലക്ക് കാപ്പിയൊക്കെ കുടിച്ചേച്ച് പോയി അലക്കി. ഇനി അലക്ക് കഴിഞ്ഞിട്ട്,
ഇനി അവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്,
അവിടെ ഒരു കസേരയുണ്ട്,
അവിടെ പോയി മര്യാദയ്ക്ക് ഇരുന്നോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ പോയി ഇരിക്കും.
നന്ദുവിന് നാളെ ലീവാ. നന്ദുവിന് നാളെ ലീവാ.
ഇവിടെ ഉണ്ടാവേ?
ഇല്ല, 1-ാം തീയതി ലീവാണ് അവർക്ക്.
പോ. ആഹാ, ആ
ഉച്ചകഴിഞ്ഞ് പോകണം
ആണോ നാളെ?
എന്ന് പറയുന്നു.
ആ, അപ്പോഴേ അവിടെ പോയി കസേര ഇരുന്നോളം
എപ്പോഴാന്ന്.
അതെ,
ചേട്ടനും ചേട്ടത്തിയൊക്കെ വരുന്നോ നോക്കി അവിടെ പോയി ഇരുന്നോളാൻ പറയുമായിരുന്നു ആ കസേരയില്.
അവിടെ പോയി ഇരിക്കാം. ഇരിക്കും.
ആ പൊക്കോട്ടോ, ആ ഓടിക്കോ.
ശരി.
അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ.
അവിടെ അമ്പലത്തില് മേളം കഴിഞ്ഞ് വരും വന്ന വഴിയായിരുന്നു.
അങ്ങനെ അടുത്ത തോരന് വേണ്ടി നമ്മുടെ കടുക് പൊട്ടുന്നു, മുളക് ഇട്ട് കൊടുത്തേക്കാവേ. നമ്മുടെ കിച്ചടി ഓക്കെ ആയി കേട്ടോ. ഇനി നമ്മുടെ ബീൻസ് തോരൻ കണ്ടല്ലോ, ബീൻസ് തോരനും കൂടി ഇട്ടാ റെഡിയാവും. അല്ല, വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം ഓക്കെ. മൂന്നെണ്ണം കൂടെ കഴിക്കാൻ വന്നിരുന്നു കേട്ടോ.
നീ ഭയങ്കര ഇതായിരുന്നു, നോട്ടിയായിരുന്നു നീ ഭയങ്കര.
എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞ് കഴിക്കുകയാണേ.
നീ ഭയങ്കര നോട്ടിയായിരുന്നു പണ്ട്. ഏയ് ഇന്ന് 31, നാളെ ന്യൂ ഇയറാ.
ഉം?
നാളെ 2024.
യാ.
ന്യൂ ഇയർ നാളെ 2024.
അതെ, ഒരു വർഷം പോയി, ഒരു വയസ്സ്, എല്ലാവരുടെയും ഓരോ ജന്മദിനങ്ങൾ പോയി.
അതെ.
അയ്യോ,
ഓരോ വയസ്സ് കൂടുന്തോറും ഓരോ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവന്മാര് ഇവര് നോക്കത്തില്ല,
പേടിപ്പിക്കുക, നമ്മളെ പേടിപ്പിക്കുക.
ഞാൻ ഞെട്ടിപ്പോയി.
ഇത് നോക്കത്തില്ല. എന്താ എന്തോ ഈ പ്രാങ്ക്
കൈനോട്ടക്കാരൻ, കൈനോട്ടമാണോ?
അല്ല, പ്രാങ്ക്
ക്യാമറ കൊണ്ട് വെച്ചിട്ടുണ്ട്.
രണ്ടുപേരും കൂടെ മൂന്നും കൂടെ നോക്കുന്നു.
ക്യാമറ.
അയ്യോ.
അത് അങ്ങനെ ആലോചിച്ചേ.
അതാ എനിക്ക് സത്യത്തിൽ എനിക്ക് പേടിയാ ഓരോ വർഷം കഴിയുമ്പോൾ തോറും.
പേടിയാണോ?
ചേട്ടന് വയസ്സ് കൂടുന്നല്ലോ.
കാരണം നല്ല പ്രായത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അയ്യോ,
എന്ത് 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 ചെയ്യാനായിട്ടാ?
ഇപ്പൊ എനിക്ക്
അല്ല, ഞാൻ പറയുമായിരുന്നു, 17 വയസ്സ് മുതൽ,
രണ്ട് ദോശ തന്നെ. എടാ, ദോശ നിനക്ക് എടുത്തു തരണോ? നിനക്ക് അവിടെ എടുത്ത് തിന്നാൻ പറ്റുമോ?
17 വയസ്സ് മുതൽ
സാമ്പാർ എടുക്കും, സാമ്പാർ എടുക്കും.
കേട്ടോ, 17 വയസ്സ് മുതൽ 57 വയസ്സ് വരെ
എടാ ഇരിക്കടാ. നന്ദു അവിടെ ഇരിക്കും.
എനിക്ക് ഒരെണ്ണം കൂടെ മതി.
ഈ 40 വർഷക്കാലം ഒരു എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ലെന്നാ പറഞ്ഞത്.
നന്ദു മേടിക്കല്ലേ.
40 വർഷക്കാലം
ഈ നന്ദു ഒന്നാമത് കറിയൊന്നും കൂട്ടത്തില്ല.
നീ എന്തോ ഈ
ഇനി എൻജോയ് ചെയ്യാൻ പോവോ?
ചമ്മന്തിപ്പൊടി കുറച്ചുകൂടി എടുത്തോണ്ട് തരാം.
നമ്മുടെ അവിടെ ഒരു ബന്ധു കോമയായിട്ട് ആശുപത്രി കിടക്കുക, അറിഞ്ഞില്ലേ?
ദീപുന് വേണം.
ആ, പറഞ്ഞായിരുന്നു.
ആ അയ്യോ, അത്
കഷ്ടമായി പോയി.
അതെന്ത് പറ്റിയതാ?
ഒന്ന് വീണു പോയി, കുഴഞ്ഞു വീണു.
അമ്മ പറഞ്ഞു,
ബ്രെയിനകത്ത് ഏതോ ഭാഗത്ത് ചത്തുപോയി.
ആണോ?
എന്നെ വിളിച്ച അവള് ചോദിച്ചായിരുന്നു.
ആ,
ഒരു പയർ പോലെ നടന്നിരുന്ന മനുഷ്യനാ, മിലിറ്ററിയിലായിരുന്നു.
നന്ദു ഒരെണ്ണം
മതി മതി,
ട്രാക്ടറൊക്കെ മേടിച്ചിട്ട് ട്രാക്ടർ ഓടിച്ച്
കൂടെ,
വേണ്ട വേണ്ട,
നടക്കുമായിരുന്നു.
ഒറ്റ എണ്ണം,
ആണോ?
മതി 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 മതി,
ഒരെണ്ണം കൂടെ തിന്നാ മതി. ഞാൻ ചുട്ടു.
വേണ്ട.
സാമ്പാർ കിട്ടില്ലേ?
I like this.
ഇവനെ കുറച്ച് അടക്കണ്ട.
ആ, അതിനകത്തേക്ക് ഇച്ചിരി മാവൊഴിച്ചോ നീരൂരിന് കൊടുക്കാണ് ഞാൻ ചൂടിനകത്തേക്ക് ഒരു കയ്യിൽ ഒഴിച്ച്.
രാവിലെ അൽഫാം കിട്ടും.
ഇതിലോ?
ആ, അതിനകത്തേക്ക്
അത് ഇരിപ്പില്ലേ ചപ്പാത്തി?
രാവിലെ അൽഫാം കിട്ടും.
രാവിലെ അൽഫാമോ?
ചപ്പാത്തി അതേ ഇരിപ്പില്ലേ?
കോഴിഫാം കിട്ടും.
അവിടെ ബിരിയാണി കണ്ടില്ലേ?
ചപ്പാത്തിയോ?
അല്ല, ഇത് ദോശ.
ആ, ബുധനാഴ്ച ചിക്കൻ ബിരിയാണി രാത്രി.
വെറുതെ മാത്രമല്ലേ.
ഓഫാ.
ഇത് കൊണ്ടുപോകുന്ന പറയുന്നത്.
ഞാനവിടെ ചിക്കൻ ബിരിയാണി
ചിക്കനൊന്നും പോയി വെട്ടാ ഫുഡ്.
മാറണം മാറണം. ഫ്ലാറ്റ് എടുക്കാൻ പോകും.
അത്
വിഷ്ണു എന്ന് പറഞ്ഞ കൂട്ടുകാരുണ്ട്.
ഓ.
ഇല്ല.
നീ അങ്ങോട്ട് എടുക്കട കേട്ടാ. സാമ്പാർ സാമ്പാർ.
ചമ്മന്തി എനിക്ക് ദോശ ഒന്നും വേണ്ട, ചമ്മന്തിപ്പൊടി വേറെ വേണം. ഈ പിള്ളേരൊന്നും ഒരു കുന്തം കഴിക്കത്തില്ലെന്നേ. ആ ഭയങ്കര കഴിപ്പൊക്കെ കുറഞ്ഞു.
കുറഞ്ഞോ?
ആ സത്യം. എല്ലാം ഓരോരുത്തർ സ്ലിം ബ്യൂട്ടികളാ. ആ ഇതാണ് സ്ലിം ബ്യൂട്ടി വരുന്നത്.
ഓ, ഇതൊക്കെ റെക്കോർഡായിരുന്നു. മതി എന്നൊക്കെ പറയുന്നത്.
നമ്മുടെ കൊച്ച് ഇച്ചിരി ഭേദം, അവന് ഇപ്രാവശ്യം വന്നപ്പം കുറവാ കഴിപ്പ്. അപ്പൊ ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് പതുക്കെ കഴുകട്ട പാത്രം. ഞാനവിടെ ജോലി ചെയ്തോണ്ടിരുന്നപ്പം തേങ്ങ ഇടാനേ എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് പറഞ്ഞു വിടുവേ, എപ്പോഴും തേങ്ങ ഇടുന്ന ആളിനെ. അപ്പം അവിടുന്ന് തേങ്ങ ഇട്ടോണ്ടിരിക്കുക. നമ്മുടെ ഇവിടെ ഇച്ചിരി കുറച്ച് ആയി തേങ്ങ ഇട്ടിട്ട്, അതുകൊണ്ട് ഇഷ്ടംമാതിരി തേങ്ങ ഇത്തോണം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ തേങ്ങ ഇടിയിലുമൊക്കെ കഴിഞ്ഞു. അന്നേരം ഞാൻ തേങ്ങ ഇട്ടൊക്കെ കഴിഞ്ഞ് അവർ പോയുന്നതിന് മുമ്പായിട്ട് കരിക്കെല്ലാം ഇടിച്ചു. എല്ലാവരും കരിക്കും തിന്നു, കരിക്കും വെള്ളവും കുടിച്ചു. അപ്പൊ ചേട്ടനും നന്ദുവും കൂടെ ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് പോവാണ്. ചേട്ടനൊക്കെ ഇപ്പം വരും. ചേട്ടനെ വിളിക്കാൻ കവല വരെ പോയി കൊണ്ടുവരാൻ വേണ്ടി അവർ പോവാണ്. അങ്ങനെ ചേട്ടനും ചേട്ടത്തിയും കൂടെ ദാ അവരെ എല്ലാവരും ആയിട്ട് വരുന്നുണ്ട്. ആ വരുന്നു. അപ്പൊ എല്ലാരും ഞങ്ങളുടെ ഊണുസമയമായി എല്ലാരും കഴിക്കുവാണേ. ഇതാ ചേട്ടന് ചേട്ടന്മാർ രണ്ടുപേരും എല്ലാരും ഇരുന്ന് കഴിക്കുവാണ്. ചേട്ടത്തി അവിടെ ഇരിക്കുന്നത്.
സത്യം എന്താ ലാസ്റ്റ്?
ചേട്ടത്തിക്ക് വീഡിയോ ഒന്നും ഇഷ്ടമില്ല, അതാ എടുക്കാത്തത്.
ഒന്നുമില്ല.
അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ രണ്ട് കുട്ടന്മാരിറങ്ങുവാണ്. പാവം, ഒരു ദിവസം അങ്ങനെ പോയി. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം
നീ വരുമ്പോ കാണാം.
കേട്ടോ. അവരങ്ങനെ പോയി. അപ്പോഴേ നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞു. എല്ലാവരും ചായ കൂടി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ചേച്ചിയുടെ രണ്ട് മക്കളും വീട്ടിലോട്ട് പോയി. പിന്നെ ഞാൻ ഇന്ന് പുതിയൊരു ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്ന ഷോൾ ഇടുന്നതിൻ്റെ. ഇപ്പം രണ്ടെണ്ണം ഇന്നാൾ കാണിച്ചു, ഇത് മൂന്നാമത്തെ ടിപ്സാ അല്ലേ? ഇത് പുതിയ ഒരെണ്ണാണേ. അപ്പം ഞാൻ ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയും കൂടുതൽ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ല വീഡിയോയ്ക്കകത്ത് നിൽക്കുന്ന, ഭയങ്കര ചമ്മല. അവരൊക്കെ തമിഴ്നാടൊക്കെ താമസിക്കുന്നതല്ലേ, അപ്പം അവർക്കൊക്കെ വളിപ്പാ അതൊക്കെ. അപ്പം ഞാനിത് കാണിക്കാവേ. ഇതേ ഷോളിൻ്റെ ഇത് കണ്ടോ, നീളമുള്ള ഷോള്. ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഒന്നിച്ച് പിടിക്കുന്നു, കഴുത്തേലോട്ടിടുന്നു, ഇതാ ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇടുന്നേ. എന്നിട്ട് നമ്മൾ ദേ ഏതെങ്കിലും ഒരറ്റം, ഈ ഒരറ്റം കിട്ടുമല്ലോ നമുക്ക് ഈ ഷോളിന്റെ, അത് ഇങ്ങനെ അതിന്റെ ആ അറ്റം തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ, ഇതേ ഇത് കണ്ടോ, ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ പൊക്കി ഈ അറ്റോ, ഇത് പൊക്കി ഈ അറ്റോ, കണ്ടോ? ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി വെക്കുന്നേ. ഇങ്ങനെ കെട്ടി വെക്കണേ, ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കോ കേട്ടോ. നമുക്കേ നമ്മളെപ്പോഴും നമ്മളൊക്കെ ടൂ വീലർ ഓടിച്ചു പോകുന്ന ആൾക്കാരല്ലേ, അപ്പൊ നമുക്കൊക്കെ സേഫ് ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇതിനെ ഇതേ ഇങ്ങനെ വളച്ച്, എന്നിട്ട് കഴുത്ത് വഴി ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇടുന്നു. കണ്ട കണ്ട കാണാവോ? ഇച്ചിരി അകന്ന് കാണിച്ചു തരാവേ, നോക്കിക്കോണേ എങ്ങനെ വരെ കിടക്കും. കണ്ട കാണാവോ? ദേ പുറത്തോട്ടൊന്നുമില്ല. അപ്പൊ പുറകിലൊന്നും നമുക്ക് പറക്കുമെന്ന് പേടിക്കുകയും വേണ്ട. ഷോളിന് ഇച്ചിരിയുടെ നീളം കുറഞ്ഞ ഷോളാണെങ്കിൽ ഒന്നുകൂടെ ബെസ്റ്റ്. ഇത്രയും വയറ് കാണാതിരിക്കണ ഇത്രയും വരെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. അതല്ല ഷോളിന് നീളം കുറവാണെങ്കിൽ ഇവിടം വരെ വരത്തുള്ളൂ, ഇത്രയും ഭാഗം മറഞ്ഞു കിടക്കും. സൂപ്പറല്ലേ? ഒന്നുകൂടെ കാണിച്ചു തരണോ? കാണിച്ചു തരാം. അഴിക്കുന്നു. വേറെ ഷോൾ എടുത്തോണ്ട് വരണോ? നീളം കുറഞ്ഞ് എൻ്റെ എല്ലാം നീളമുള്ള ഷോളല്ലേ അല്ലേ? എന്നാ ഒരു ഷോൾ എടുത്തോണ്ട് വരാം. ചമ്മല ഷാളെ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെക്കുന്നു, കഴുത്തേ കൂടി ഇടുന്നു. ഈ അറ്റം, ഈ അറ്റം, ഇതിന്റെ അറ്റം തന്നെ എടുക്കാവുള്ളേ. അതിന് ഈ കഴുത്തേ കൂടി ഏത് അറ്റം എന്ന് അറിയാൻ വേണ്ടി ആ കഴുത്തേ കൂടി ഇങ്ങനെ നമ്മൾ എടുക്കുന്നത് കണ്ടോ? ഇതിനറ്റം ഈ അറ്റം തമ്മി കെട്ടുന്നു. കണ്ടോ? കെട്ടി ഇത് ഇങ്ങനെ ആക്കുന്നു, ഇത് ഇങ്ങനെ ഇടുന്നു. കണ്ടോ? ഇതാകുമ്പോ ഇത്രയും വരെ ഉള്ളൂ. കണ്ടോ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പുറകിലൊന്നുമില്ല. കണ്ടല്ലോ, എല്ലാരും പഠിക്കണം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രി നമുക്ക് എന്തുവാ, ചപ്പാത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.